നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി events, Elanad. Phone nine five six triple two seven double four three. മുളളൂർക്കര മഹാജൂബിലി ട്രെയിനിംഗ് കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള എൻ എസ് എസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജ് ഓട്ടോണമസിലെ അസിസ്റ്റന്റ് പ്രൊഫസറും റിസർച്ച് ഗൈഡുമായ ഡോക്ടർ ടി വി ബിനു ഉദ്ഘാടനം നിർവഹിച്ചു. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജ് ഓട്ടോണമസിലെ അസിസ്റ്റന്റ് പ്രൊഫസറും റിസർച്ച് ഗൈഡുമായ ഡോക്ടർ ടി വി ബിനുവിന്റെ നേതൃത്വത്തിൽ സംവേദനാത്മക സെഷനും നടന്നു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ എൻ എസ് എസ് വളണ്ടിയറായ ജീവൻ സുജിത്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. N S S programme officer Sheeba Vijose, M J T സിയിലെ staff secretary M J Deepa, N S S volunteer Arun Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Mullurkara.